എന്നിരുന്നാലും നരേന്ദ്രമോദിയുടെ ഒരു പ്രഭാവം ഇന്ത്യയിൽ ആകമാനം ആഞ്ഞടിക്കുന്നതിൻ്റെ ഒരു ഭാഗമായി കൊല്ലത്തും ചിലപ്പം ഏതെങ്കിലും രീതിയിലൊരു സാധ്യത നമ്മുടെ കേരളത്തിലും പലയിടത്തും താമര വിരിയാൻ സാധ്യതയുള്ളതായിട്ട് തോന്നുന്നു.
കാര്യം നമുക്കൊരു ചേഞ്ച് ആവശ്യമാണ്. വർഷങ്ങളായിട്ട് ഈ രണ്ട് കൂട്ടരും കിടന്ന് ഭരിച്ച് നമ്മളെ നാട് കുറ്റിച്ചോറ. ഇനി ബി ജെ പി അധികാരത്തിൽ വരണം. കേന്ദ്രത്തിൽ ഇരിക്കുന്നത് പോലെ കേരളത്തിലും വരണം. അതിനെല്ലാവരും ഒത്തൊരുമയോടുകൂടി വോട്ട് ചെയ്യണം.
നമസ്കാരം. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ കൃഷ്ണകുമാർജിയെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ട് ഒരു ദിവസമേ ആകുന്നുള്ളൂ. നമ്മൾ ജനങ്ങളടുത്ത് എല്ലാം ചെന്ന് ചോദിക്കുമ്പോൾ അവരുടെ എല്ലാം മനസ്സിലേക്ക് ആ കൃഷ്ണകുമാറിൻ്റെ ചിത്രം പതിഞ്ഞിരിക്കുന്നതായിട്ടാണ്. മുൻകാലങ്ങളിൽ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ ആഴ്ചകളോ മാസങ്ങളോ ആയിട്ടായിരിക്കും ജനങ്ങളുടെ മനസ്സിൽ എത്തിച്ചേരുന്നത്. ചുവരെഴുത്തുകളോ പോസ്റ്ററുകളോ കൂടിയോ ഒക്കെയാണ് ജനങ്ങൾ അന്ന് മനസ്സിലാക്കുന്നതെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയയുടെ വളരെ കടന്നുകയറ്റവും എല്ലാ ജനങ്ങളുടെയും കയ്യിൽ മൊബൈൽ സംബന്ധമായി ഇരിക്കുകയും അവർ പ്രഖ്യാപനം നടന്ന മണിക്കൂറുള്ളിൽ തന്നെ കാത്തിരുന്ന അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം മികച്ച ഒരു സ്ഥാനാർത്ഥിയാണ് കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിൽ കിട്ടിയിരിക്കുന്നത്. ജനങ്ങളുടെ ആവേശങ്ങളും ജനങ്ങളടുത്ത് ചോദിക്കുന്നവരുടെ എല്ലാം തുറന്നു പറയാൻ മടിയില്ലാത്തവരെ പോലെ അവർ പലരും കൃഷ്ണകുമാർജിയുടെ സ്ഥാനാർത്ഥിത്വത്തെ അംഗീകരിച്ചിരിക്കുകയാണ്. ഇവിടെ കൊല്ലത്ത് പ്രതീക്ഷ അർപ്പിച്ച് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഈ ഒരു മുന്നൂറ്റി എഴുപത് എന്ന് പറയുന്ന ആ ഒരു സംഖ്യയിൽ കൊല്ലം ജില്ലയിലെ സ്ഥാനാർത്ഥിയായ പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് ജയിച്ചു പോകും. ജയിച്ച് ആ മുന്നൂറ്റി എഴുപതിൽ ഒരാളായിട്ട് കൊല്ലം ജില്ലയിലെ കൃഷ്ണകുമാർജി മാറും എന്നാണ് ഇവിടുത്തെ എല്ലാവരുടെയും പ്രതീക്ഷ. ഇത്രയും നാൾ ബി ജെ പിയുടെ കൊല്ലത്ത് കിട്ടാൻ പറ്റുന്ന മികച്ച ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് വന്നത്. നമ്മുടെ അന്വേഷണത്തിലും ജനങ്ങളുടെ അഭിപ്രായവും മികച്ച ഇത്രയും നല്ല ഒരു മികച്ച ഒരു സ്ഥാനാർത്ഥി മുകേഷിനെയും പ്രേമചന്ദ്രനെയോടൊപ്പം തന്നെ ഒരു ത്രികോണ മത്സരത്തിൽ കൂടി ബി ജെ പിക്ക് കൊല്ലത്ത് തന്നെ ഒരു സ്ഥാനാർത്ഥി ഒരു വിജയം പ്രതീക്ഷയിലാണ് ജനങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുള്ളത്. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കൊല്ലത്ത് ഇന്നലെ ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് അറിഞ്ഞിരുന്നോ?
ഓ, അറിഞ്ഞിരുന്നു അറിഞ്ഞിരുന്നു. അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്, അത്രയേ ഉള്ളൂ.
ഇത്രയും നാൾ കൊല്ലത്ത് സ്ഥാനാർത്ഥിയായിട്ട് വന്നതിൽ വെച്ച് മികച്ച സ്ഥാനാർത്ഥിയായിട്ടാണോ തോന്നുന്നത്?
ഇല്ല, സ- മികച്ച സ്ഥാനാർത്ഥിയെന്ന് നമുക്ക് പറയാനൊന്നും പറ്റത്തില്ല. കാരണം അതിലും വലിയ സെലിബ്രിറ്റി അല്ലേ സുരേഷ് ഗോപി. അദ്ദേഹം ഇവിടെ തൃശ്ശൂർ നിൽക്കുന്നുണ്ടല്ലോ. അപ്പം അദ്ദേഹം അപ്പം കൊല്ലത്തിനെ സംബന്ധിച്ചോളം ഇപ്പം അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്, അല്ലാതെ വിജയം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇവിടെ സ്ഥാനാർത്ഥിയൊക്കെ ഒന്ന് അറിഞ്ഞ്
എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥിയൊക്കെ വന്നിട്ട്?
Karma News.
സ്ഥാനം അയാൾ നേരത്തെ നിന്നിട്ടുള്ളല്ലേ എവിടെയോ
അത് നിയമസഭയിൽ തിരുവനന്തപുരത്ത് നിന്നാണ്.
തിരുവനന്തപുരത്ത് നിന്ന്. അതിപ്പോ അയാള് കൊല്ലത്ത് നിൽക്കുന്നുണ്ട്. വന്നില്ല, ഇവിടെ വന്നിട്ടില്ല. ഇല്ല, ചാനലിൽ കൂടെ നമ്മൾ കേട്ടതേ ഉള്ളൂ.
നല്ല സ്ഥാനാർത്ഥിയെ കൊണ്ടുവരണം, നമ്മൾ ജയിപ്പിക്കണം. കാര്യം നമുക്കൊരു ചേഞ്ച് ആവശ്യമാണ്. വർഷങ്ങളായിട്ട് ഈ രണ്ട് കൂട്ടരും കിടന്ന് ഭരിച്ച് നമ്മളെ നാട് കുറ്റിച്ചോറ. ഇനി ബി ജെ പി അധികാരത്തിൽ വരണം. കേന്ദ്രത്തിൽ ഇരിക്കുന്നത് പോലെ കേരളത്തിലും വരണം. അതിനെല്ലാവരും ഒത്തൊരുമയോടുകൂടി വോട്ട് ചെയ്യണം.
കൃഷ്ണകുമാർ സിനിമാ നടൻ, നല്ല കാൻഡിഡേറ്റാണ്. ഇതുവരെ ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചകളിൽ ഒരു മികച്ച സ്ഥാനാർത്ഥിയാണ്. പിന്നെ ഇച്ചിരി താമസിച്ചു പോയി. എന്നിരുന്നാലും പ്രവർത്തനമൊക്കെ ഉഷാറായിട്ട് തോന്നുന്നുണ്ട്. എന്നിരുന്നാലും നരേന്ദ്രമോദിയുടെ ഒരു പ്രഭാവം ഇന്ത്യയിൽ ആകമാനം ആഞ്ഞടിക്കുന്നതിൻ്റെ ഒരു ഭാഗമായി കൊല്ലത്തും ചിലപ്പം ഏതെങ്കിലും രീതിയിലൊരു സാധ്യത നമ്മുടെ കേരളത്തിലും പലയിടത്തും താമര വിരിയാൻ സാധ്യതയുള്ളതായിട്ട് തോന്നുന്നു.
കൊല്ലത്തും ഒരു മാറ്റം പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും കൊല്ലത്ത് മുൻകാലങ്ങളിലെ അപേക്ഷിച്ച് നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കാം.
ഇപ്പൊ ദേശീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയിലെ നിൽക്കുന്നത് ഇപ്പം രാഹുൽ ഗാന്ധി എല്ലാം മൂന്നുപേരോടെ ദേശീയ പാർട്ടിക്കാരല്ലേ നിൽക്കുന്നത് അല്ലേ?
ആ അല്ല, കൊല്ലത്തെ കൊല്ലത്ത് കൊല്ലത്ത്
ആ കൊല്ല കൊല്ലത്ത് ആ കൊല്ലത്ത് മറ്റേ കൃഷ്ണകുമാർ അല്ലേ?
ആ അതെ,
ആ നേരത്തെ പുള്ളി തിരുവനന്തപുരത്ത് നേരത്തെ ലോകസഭ നിയമസഭയിൽ നിന്നല്ലേ?
നിയമസഭ. എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥിയെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. ഒരു മാറ്റം കൊല്ലത്ത് പ്രതീക്ഷിക്കാമോ?
ആ, പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. അപ്പൊ കേട്ടാ ആർക്കാ വോട്ട് ചെയ്യുന്നത്?
അത്
ഏ അത് തുറന്ന് പറയത്തില്ല.
ആ അത്.
കൃഷ്ണകുമാർ കൊല്ലക്കാരനല്ല, എങ്കിലും പുള്ളി വർക്ക് ചെയ്താൽ കുറച്ച് വോട്ട് പിടിക്കാം.
ആ ഒരു വിജയപ്രതീക്ഷ ഉണ്ടോ? ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പഴയ ആൾക്കാർ മാറി ചിന്തിക്കാനൊക്കെ ഉള്ള ഒരു സാഹചര്യം ഇല്ലയോ?
അതിപ്പോ കൊല്ലത്ത് അതിനുള്ള ചാൻസ് ഇല്ല. കൊല്ലത്ത് തൊഴിലാളികളുടെ കൂടുതലുള്ള മേഖലയാ കശുവണ്ടി മേഖല, മത്സ്യബന്ധനം, അവിടൊക്കെ തൊഴിലാളികൾ കൂടുതലുള്ള മേഖലയാണ്. ബി ജെ പിക്ക് അങ്ങനെ ഒരു സീറ്റ് വിജയിച്ച് കയറാവുന്ന ഒരു ചാൻസ് ഇല്ല.
എന്നാലും ഇത്രയും നാൾ കൊല്ലത്ത് മത്സരിച്ചതിനകത്ത് വെച്ച് മികച്ച ഒരു സ്ഥാനാർത്ഥിയാണെന്നുള്ളതാണ് അഭിപ്രായം.
അതെ അതെ, ചെറുപ്പക്കാരനും പിന്നെ ചുറുചുറുക്കുള്ള ആളുമായതുകൊണ്ട് നല്ല മാറ്റം നല്ലതാണ്. തലമുറ മാറ്റം വരുന്നത് നല്ല തന്നെയാണ്.
ഇവിടെ കോൺഗ്രസ്സുകാരൊക്കെ അഞ്ചും പത്തും വർഷങ്ങൾ, ഇരുപത്തഞ്ച് വർഷവും മുപ്പത് വർഷവും ഒക്കെ ജയിച്ചവർ ജയിച്ചവർ തന്നെയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. ഇത് നമ്മുടെ ദേശീയ തലത്തിലൊക്കെ ബി ജെ പിക്ക് രണ്ട് തവണ, ഒരു തവണ, മൂന്ന് തവണയൊക്കെ മാറ്റി ഒരു മാറ്റം കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ കേരളത്തിലും പുതിയ തലമുറയിൽപ്പെട്ടവരെയാണ് വളർത്തിക്കൊണ്ട് വരുന്നത്. അവരെ അവരെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സീറ്റ് കൊടുക്കുന്നത്. അപ്പൊ അതേ കണക്കാണ് ഇവിടെ കൃഷ്ണകുമാറിനും സീറ്റ് കൊടുത്തതെന്നുള്ള അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ?
അതെ, അത് അത് നല്ലൊരു തീരുമാനമാണ്. ചെറുപ്പക്കാർ വരട്ടെ, മൂന്ന് ടേണൊക്കെ കഴിഞ്ഞവർ മാറട്ടെ, പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ പ്രതീക്ഷകളും ഉള്ള ചെറുപ്പക്കാർ വരട്ടെ. ഏത് പാർട്ടിയിലായാലും, ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ബി ജെ പിയിലായാലും ചെറുപ്പക്കാരായിട്ട് യുവജനങ്ങൾ വരണം. തലമുറ മാറ്റം എപ്പോഴും ആവശ്യമാണ്.
വളരെ നല്ല വ്യക്തിയാണ്. നമുക്ക് മുൻപേ അറിയാവുന്ന അദ്ദേഹമാണ്. സിനിമ സീരിയൽ ഫീൽഡിലുള്ള ഒരു വ്യക്തിയാണ്. വളരെ വളരെ നല്ലൊരു മനുഷ്യനാണ്.
ഇത്രയും നാൾ കൊല്ലത്ത് കിട്ടിയതിൽ വെച്ച് മികച്ച ഒരു സ്ഥാനാർത്ഥിയാണ്.
തീർച്ചയായിട്ടും, അതെ,
തീർച്ചയായിട്ടും. എന്തായാലും ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം കൊല്ലത്ത്.
തീർച്ചയായിട്ടും മാറ്റം വരണം.
ആ അപ്പൊ നരേന്ദ്രമോദിയുടെ ഒരു കരങ്ങൾ കൊല്ലത്ത് കിട്ടും.
തീർച്ചയായിട്ടും നരേന്ദ്രമോദി, നമ്മുടെ സുരേഷ് ഗോപി സാറ്, അങ്ങനെയുള്ള നമ്മുടെ ബി ജെ പിയുടെ എല്ലാ ആൾക്കാരും വിജയിച്ച് കാണണം.
ആ
ജീവിതത്തിൽ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി ഒന്ന് കാണണമെന്നാണ്.
അത് തീർച്ചയായിട്ടും കാണാം. ഓക്കെ.
തീർച്ചയായും, thanks.
B J P സ്ഥാനാർത്ഥി കൊല്ലത്ത് പ്രഖ്യാപിച്ചത് അറിഞ്ഞായിരുന്നോ?
ആ, അറിയാം അറിയാം.
അപ്പൊ എന്താ സ്ഥാനാർത്ഥിയെ കുറിച്ചൊക്കെ അഭിപ്രായം?
ഇപ്പോൾ ഞാൻ വോട്ട് ചെയ്യുകയാണെന്ന് വെച്ചാലും വ്യക്തികളെ നോക്കി വോട്ട് ചെയ്യൂ, അല്ലാതെ പാർട്ടി നോക്കി വോട്ട് ചെയ്യാൻ. ഒരു വോട്ട് വെറുതെ കളയാനുള്ളതല്ലല്ലോ. നമ്മളൊരു വോട്ട് ചെയ്യുമ്പോൾ അത് നമ്മൾക്ക് എത്രത്തോളം വികസനം വരുന്ന, അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം പ്രാധാന്യം അതിന് ആ സ്ഥാനാർത്ഥികളായാലും നമുക്ക് വരുന്ന ഭരണകക്ഷികൾ എത്രത്തോളം പ്രാധാന്യം ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ടെന്ന് നോക്കി വേണമല്ലോ നമ്മൾ വോട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ തോന്നിയ രീതിയിൽ ചെയ്യാതെ നമ്മൾ എന്താ സ്ഥാനാർത്ഥികളെ അറിഞ്ഞ് ചെയ്യുക. ഞാൻ അങ്ങനെയാണ് നോക്കുക.
ജൂലൈ ഇരുപത്തി ആറിന് എന്ത് സംഭവിക്കും?
കണ്ടോ, കൊല്ലത്തിന് പുതിയൊരു മാറ്റം. പുതിയ ഏപ്രിൽ ഇരുപത്തി ആറ് ഏപ്രിൽ ഇരുപത്തിയല്ല
അത് തന്നെ, ഇലക്ഷൻ റിസൾട്ട് വരുമ്പോ മുകേഷ് ജയിക്കുമെന്നാ പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ അടുത്ത റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനത്തിന് മുകേഷ് വരുമെന്നാണോ?
മുകേഷിന്റെ സാന്നിധ്യത്തിലായിരിക്കും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. മുകേഷ് അധ്യക്ഷൻ.
മുകേഷിന്റെ മുകേഷ് അധ്യക്ഷൻ എന്നാണ് പറയുന്നത്. ഏട്ടൻ എന്തോ പറയുന്നത് ഇതിനകത്ത്?
അവനൊന്നും പറയാനില്ല, വിവരമില്ലാത്ത അവൻ എന്തോ പറയാനാ.
അല്ല അല്ല അല്ല, അയാൾ പറയാ ആ അയാൾ പറയുന്നത് ആ
ഞാൻ എന്തോ പറയാനാ, മുകേഷ് വരത്തില്ല, അത് ഉറപ്പാ. പ്രേമചന്ദ്രൻ വന്നാലും മുകേഷ് വരത്തില്ല, അതേ ഉള്ളൂ നമുക്ക് പറയാൻ.
ആ
ഉണ്ടല്ലോ കൃഷ്ണകുമാർ,
ആ
അവൻ സൈഡിൽ ഇരിക്കും.
അയാൾക്കെങ്കിലും ഒരു അവസരം കാണും.
വരുമ്പോ എല്ലാം പഠിച്ചോണ്ടാ വരുന്നത്. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പഠിക്കണം. ഇവിടെ ജയിക്കുന്നത് മുകേഷ് തന്നെ.
അപ്പൊ മുകേഷ് അവിടെ പോയി അഭിനയിച്ച് കാണിച്ചാ മതി എന്നാണോ പറയുന്നത്?
എന്തിനാ അഭിനയിച്ച് കാണിക്കുന്നത്? അങ്ങനെ ആകുമ്പോ വരുന്നവരെല്ലാം അഭിനയിക്കാനാണോ? അങ്ങനെ അത് പ്രേമചന്ദ്രനൊക്കെ അതൊക്കെ ഓരോരുത്തർ പോയി വേണം അത് പഠിച്ചു വരാൻ. അപ്പൊ ഈ കൃഷ്ണകുമാർ പോയി എന്തോ അഭിനയിക്കും അവിടെ? അങ്ങനെയും ചെയ്യൂ.
കൃഷ്ണകുമാറിന് ഹിന്ദി ഇംഗ്ലീഷും ഒക്കെ അറിയാം അദ്ദേഹത്തിന്.
അതാ മുകേഷ്, അയാളെക്കാട്ടി നല്ല വിദ്യാഭ്യാസമുണ്ട് മുകേഷിന്.
അല്ല, മുകേഷ് പറഞ്ഞതാണ് ഞാൻ എനിക്ക് ഹിന്ദിയും ഇംഗ്ലീഷും മുകേഷ് പറഞ്ഞതാണ് ഞാൻ അഭിനയിച്ച് കാണിച്ച് കാര്യം സാധിച്ചെടുക്കുമെന്നാ പറഞ്ഞത്.
അത് പറഞ്ഞ ചിലപ്പോ അങ്ങനെ അതിനൊക്കെ ഒരു കഴിവുണ്ട്, എല്ലാത്തിനും പ്രത്യേക കഴിവാ.
അപ്പൊ അഭിനയിച്ചുള്ള അഭിനയിച്ചുള്ള കഴിവ് വെച്ച്
അതാണ് ഏറ്റവും വലിയ അഭിനയിച്ചല്ലേ. അണ്ണ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അണ്ണ ഇറങ്ങി വന്നപ്പോഴേ ഇതും കൊണ്ടാണോ വന്നത്? അല്ലല്ലോ, അത് ഓരോ സാഹചര്യങ്ങളിൽ അതിന്റെ രീതികളാ.
ആ അപ്പൊ അപ്പൊ എന്ന് പറഞ്ഞാൽ ഇനി ജയിച്ചു പോയാൽ പിന്നെ പോയി ഹിന്ദിയൊക്കെ പഠിക്കും.
അല്ലെ ഇപ്പോഴായാലും ഹിന്ദി അറിയല്ലോ, പല ചാനലുകളും പല നമ്മളെല്ലാവർക്കും ഉത്തരം പറയേണ്ട കാര്യം.
ആ
ജയിച്ചല്ലേ അന്നേരം നമ്മൾ അതിന്റെ പവർ കാണിക്കും, അത്രേ ഉള്ളൂ.
ആ ശരി.
നല്ല സ്ഥാനാർത്ഥിയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിലും നല്ലൊരു സ്ഥാനാർത്ഥിയാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ജയിച്ചു വന്നാൽ നാട്ടിന് നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത ഒരു ആളാണ്. ഇനിയും നല്ല കാര്യങ്ങൾ ചെയ്യും. ഈ പുള്ളി ജയിക്കും, നൂറ് ശതമാനം ജയിക്കുമെന്ന് ഉറപ്പുമുണ്ട്.
ആ മറ്റു സ്ഥാനാർത്ഥിയെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
ഉണ്ട്. നമ്മളും ആ പറഞ്ഞ കണക്ക്, ചേച്ചി പറഞ്ഞ കണക്കിന് ഒരുപാട് പ്രതീക്ഷിച്ചതിൽ ഒരു നല്ല നേതാവിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഈ ഇലക്ഷൻ വരെ ഞങ്ങൾ മാക്സിമം നല്ല രീതിയിൽ പ്രവർത്തിച്ച് നമ്മൾ ഈ കൊല്ലം ജില്ലയിൽ ജയിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
നല്ല അഭിപ്രായമാണ്.
ആ
വൻ ഭൂരിപക്ഷത്തോടെ പുള്ളി പാസ്സാവും, ജയിക്കും.
ജയിക്കും.
സ്ഥാനാർത്ഥി വളരെ മെച്ചപ്പെട്ട സ്ഥാനാർത്ഥിയാണ്.
ആ
ഇത്രയും നല്ലൊരു സ്ഥാനാർത്ഥിയെ നമ്മൾ പ്രതീക്ഷിച്ചില്ല.
ആ.
പക്ഷേ നമ്മൾ പ്രതീക്ഷയ്ക്കും അപ്പുറം ഈ നാടിന് ഗുണം, ജയിച്ചാൽ ഗുണം ഉണ്ടാവത്തക്കവണ്ണമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്.
തീർച്ചയായിട്ടും വളരെ ശക്തനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ് ഈ പ്രാവശ്യം കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് നരേന്ദ്രമോദി തിരഞ്ഞെടുത്തിട്ടുള്ളത്.